ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ താരമായിരുന്നു മുരളി. സ്വഭാവ വേഷങ്ങളിലൂടെയും വില്ലൻ വേഷങ്ങളിലൂടെയുമാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ നേടിയത്. സൂര്യ നായകനായ ആദവനായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. ഇപ്പോഴിതാ മുരളിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് മകൾ കാർത്തിക. കാർത്തികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കുടുംബത്തിന് വേണ്ടിയാണ് അച്ഛൻ ജീവിച്ചിരുന്നത്. വെങ്കലം സിനിമയുടെ സെറ്റിൽ അച്ഛൻ എന്നെയും അമ്മയെയും കൊണ്ടുപോയിരുന്നു. അതിൽ ഉർവശിയുമായിട്ടുള്ള ഒരു പാട്ട് സീൻ അച്ഛൻ അഭിനയിക്കുകയായിരുന്നു. അച്ഛൻ അഭിനയിച്ചതിൽ നെയ്ത്തുകാരൻ എന്ന സിനിമയിലെ വേഷം ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നതായി പറഞ്ഞിട്ടുണ്ട്. നല്ല വയസ്സായ കഥാപാത്രമായിരുന്നു അത്. പ്രായമുള്ളവരുടെ രീതി പഠിച്ചാണ് അച്ഛൻ ആ വേഷം ചെയ്തത്. അച്ഛന് വയ്യാത്തതുപോലും ആരും അറിഞ്ഞിരുന്നില്ല. സൂര്യ നായകനായ ആദവനിലാണ് അച്ഛൻ അവസാനമായി അഭിനയിച്ചത്. ആഫ്രിക്കയിലായിരുന്നു ഷൂട്ടിംഗ്. തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു അന്ന് അവിടെ. അതുകൊണ്ട് തന്നെ അച്ഛന് ന്യൂമോണിയയായി. അതേ തുടർന്നാണ് അച്ഛൻ മരിച്ചത്. അച്ഛന്റെ മരണം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനെ അതിജീവിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ദേശീയ പുരസ്കാരം കിട്ടിയപ്പോൾ അച്ഛൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. അച്ഛനും മമ്മൂക്കയും വലിയ സൗഹൃദത്തിലായിരുന്നു. എന്റെ വിവാഹത്തിനും വന്നിരുന്നു. നല്ല ആത്മബന്ധത്തിലായിരുന്നു രണ്ടുപേരും. പക്ഷെ അവർ തമ്മിൽ പിണങ്ങിയത് എന്തിനായിരുന്നുവെന്ന് ഇപ്പോഴും അറിയില്ല, കാർത്തിക പറഞ്ഞു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.